സാലി, എന്താടാ അന്ന് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ? നല്ല ഓട്ടോ ഓടിക്കണല്ലേ അന്ന്?
ഇപ്പളാണ് നിക്കാൻ ഒഴിവ് കിട്ടി.
ഭയങ്കര ട്രിപ്പ് ഓടിക്കണം തോന്നുന്നു.
ഉം.
സാലിയേടാ, അങ്ങോട്ട് നോക്കാം. പോസ്റ്റിന്റെ അവിടെ ചാരിക്കണ ചങ്ങായി ഓൻ തന്നെയല്ലേ അന്നാ പന്തലിക്ക് പ്രശ്നം ഉണ്ടാക്കിയത്?
അതോനാണോ?
ഓൻ തന്നെ അത്.
ആ, അതോ.
എന്നാ വരെടാ, ഓനെ നമുക്കത് പൊട്ടിച്ച. ടയറേ.
ആ, വരും വരും.
പെട്ടെന്ന് ഓനെ പൊട്ടി ഇറങ്ങി വാടാ, നമുക്ക് തല്ലേ പോയിട്ട് വാ.
വരും വരും.
ആ, എന്നാ പോരി, എന്നാ തല്ല. ആരാള്? ഇവനാ? ഇവനാള്?
പടച്ചോനെ, പെട്ടോ?
ആ, ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണ് ഓന്. ആ, ഇവൻ തന്നെയാണ്.
ഇജ്ജെന്താ പന്തളിക്ക് വെച്ചേടാ?
നിക്കി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്കും, ഞാനത് പറയട്ടെ. അത് ഞാൻ പറയണ കേക്കും. പിന്നെ തല്ലണില്ല ഒരു മര്യാദ അല്ലേ? നിങ്ങൾ നോക്കാം, നിങ്ങൾ നാലാള്, ഞാൻ ഒരാള്. നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഞാൻ തല്ലാൻ പറ്റുമോ? ഏ?
ആ, അത് ശരിയാണല്ലോ.
പിന്നെ എന്നാലേ ഇവിടെ വരി, ഒരു മിനിറ്റ്.
എന്താണ്?
പിന്നെ ഓൻ പറഞ്ഞില്ലും കാര്യമുണ്ട്. ഓൻ ഒറ്റക്കും, നമ്മള് നാലാളും.
ആ, അത് ശരിയാണ്.
എന്നാ രണ്ടാളും ഓന്റെ വന്നോട്ടെ.
ഇന്നാ നമുക്ക് രണ്ടാൾക്കും ഓന്റെ നിക്കാം.
എന്നാ ഞങ്ങളും ഓനപ്പം
എന്നാ ഓന്റെ
അപ്പളേ ഇജിനി ഒന്നോടും പേടിച്ചണ്ട, ഞങ്ങള് രണ്ടാളും അന്റെ ഒപ്പം നിക്കും, ഓല അവിടെയും നിക്കട്ടെ. അത് പോരെ?
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
നിക്ക്.
പിന്നെ അതെങ്ങനെ ശരിയാകുക? അപ്പൊ നിങ്ങൾ മൂന്നാളും ഞങ്ങൾ രണ്ടാളും, ഇത് ശരിയാവൂല.
തന്നെ, അതാ പ്രശ്നം. എന്നൊരു വഴിയുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എന്നാ തുടങ്ങിക്കോളേ.
വരീടാ, വരി.
നിർത്തിയടാ. എടാ മൊയന്തികളെ, തല്ലാൻ വന്നോല് പോയി. നിങ്ങളെന്തിനാ നിങ്ങൾ തല്ലാൻ വന്നോലാണ്. ഓൻ പോയി. നിങ്ങൾ ഓനെ തല്ലാൻ വന്ന ആൾക്കാരാണ്. ഓൻ പോയി. നിങ്ങൾ എന്ത് പൊട്ടന്മാർ, നിങ്ങൾ എന്ത് പോര മൊയന്തികളെ, നിങ്ങളെ നാളെ നീളങ്ങൾ നാളെ നോക്കാം.
ആ, അത് ശരി, ഓൻ പോയല്ലേ?
ഓൻ പോയി, ഇപ്പൊ നമ്മളെന്തേ തച്ചിനു?
അല്ല താഹിറേ, എന്തിപ്പ ഉണ്ടായത്?
അതന്നെ പിന്നെയും സംശയം.